നമസ്കാരം എല്ലാവർക്കും ടുഡേ മാർക്കറ്റിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം ഇന്നത്തെ സ്വർണവും എളുപ്പത്തിൽ അറിയാനും നാളെ വീണ്ടും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ കൂടി ക്ലിക്ക് ചെയ്താൽ ദിവസവും സ്വർണ്ണവില നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടും ഇന്ന് സ്വർണവില ചരിഞ്ഞു സ്വർണ്ണ വില കുറയാൻ കാരണമായിട്ട് പറയപ്പെടുന്നത് ഡോളറിന്റെ മൂല്യം കൂടിയതാണ് അപ്പൊ നമുക്ക് ആദ്യം ഇന്നത്തെ വെള്ളിവില നോക്കാം ഇന്നൊരു ഗ്രാമിന് പത്ത് പൈസ കുറഞ്ഞ് നൂറ്റി പതിനേഴ് രൂപ തൊണ്ണൂറ് പൈസയായിട്ടും ഒരു കിലോയ്ക്ക് നൂറ് രൂപ കുറഞ്ഞ് ഒരു ലക്ഷത്തി പതിനേഴായിരത്തി തൊള്ളായിരം രൂപ ആയിട്ടിരിക്കുന്നു ഇന്ന് ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണത്തിന് ഗ്രാമിന് തൊണ്ണൂറ്റിമൂന്ന് രൂപ കുറഞ്ഞ് ഒൻപതിനായിരത്തി എണ്ണൂറ്റി രണ്ട് രൂപയായിട്ടും ഒരു പവന് എഴുന്നൂറ്റി നാപ്പത്തിനാല് രൂപ കുറഞ്ഞ് എഴുപത്തി ഒൻപതിനായിരത്തി അറുന്നൂറ്റി പതിനാറ് രൂപയായിട്ടിരിക്കുന്നു ഇന്ന് ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന് ഗ്രാമിന് എൺപത്തി അഞ്ച് രൂപ കുറഞ്ഞ് എട്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് രൂപയായിട്ടും ഒരു പവന് അറുന്നൂറ്റി എൺപത് രൂപ കുറഞ്ഞ് എഴുപത്തൊന്നായിരത്തി എണ്ണൂറ്റി എൺപത് രൂപയായിട്ടിരിക്കുന്നു